കർക്കിടക മാസത്തിൽ എല്ലാവരും ഇപ്പോൾ കഴിക്കുന്നതാണ് ഈ കർക്കിടക കഞ്ഞി. അത് വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ത്രിദോഷങ്ങളെയും കളയും എന്നാണ് പറയണത്. നമ്മുടെ പൂർവികരൊക്കെ ഇത് കഞ്ഞി വെച്ച് കുടിച്ചിരുന്നു. അന്നൊക്കെ പച്ച ഇലയൊക്കെ പറിച്ച് അതിൻ്റെ നീരൊക്കെ ചേർത്തിട്ടാണ് കഴിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ കിറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കാറ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കാം. അതിനെ ഈ കിറ്റിൽ ഉണ്ടായിരുന്നത് അരിയും പിന്നെ മൂന്ന് പാക്കറ്റായിരുന്നു. അരിയുടെ ഒരു പാക്കറ്റ്, പിന്നെ മരുന്ന് കൂട്ടൊരു പാക്കറ്റ്, പിന്നെ ഉലുവയും ആശാളിയും കൂടി ഒരു പാക്കറ്റ്. ഇതിനെ ഏഴ് ഭാഗമാക്കുക. ഏഴ് ഭാഗമാക്കിയിട്ട് അതിലത്തെ ഒരു ഭാഗമെടുത്ത് കുക്കറിൽ നല്ല പോലെ വേവിച്ചു. നല്ല പോലെ ഒരു മൂന്ന് നാല് വിസിൽ വരുത്തി നല്ല പോലെ വേവിച്ചതിന് ശേഷം അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ച് നന്നായി തിളപ്പിച്ചു. മൂടി വെച്ച് തിളപ്പിച്ചു. നന്നായി തിളച്ചതിന് ശേഷം നെയ്യിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായി പോലെ മൂപ്പിച്ച് നമ്മൾ ഈ ഔഷധക്കൂട്ടിലേക്ക്, ഔഷധ കഞ്ഞിയിലേക്ക് പകർത്തി. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടും നല്ല സ്മെല്ലൊക്കെ വന്നു. അതിങ്ങനെ നാളികേരപ്പാലിൻ്റെയും നെയ്യിൻ്റെയും ഉള്ളിയുടെയൊക്കെ കൂടി നല്ല സ്മെല്ലായിരുന്നു. പിന്നെ കൂടാതെ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഞാൻ ഉപ്പ് ചേർക്കാറില്ല. ഉപ്പ് ചേർക്കാതെയാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ എനിക്കിത് ഉപ്പ് ചേർക്കാതെ ഇങ്ങനെ കഴിക്കാൻ വളരെ ഇഷ്ടമായി. നല്ല സ്വാദുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതുവരെ കാത്തിരിക്കൂ.